കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ AI പാവ. Thrissur Thumboor AUP സ്കൂളിലാണ് പുത്തൻ സാങ്കേതിക വിദ്യയെ കുട്ടികളുടെ പഠനത്തിനായി ഉപയോഗിച്ച് അധ്യയനം രസകരമാക്കുന്നത്. കാണാം.
നമ്മുടെ നാട്ടിൽ സാങ്കേതിക വിദ്യ ഒരുപാട് വളർന്നു. അങ്ങനെ വളർന്ന സമയത്ത് ആ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളുടെ വിദ്യാലയങ്ങളിൽ എങ്ങനെയെല്ലാം പരീക്ഷിക്കാമെന്നുള്ള കാര്യങ്ങളാണ് പലയിടത്തും കാണാൻ സാധിക്കുന്നത്. തുമ്പൂർ AUP സ്കൂളിലെത്തിയാൽ നമുക്ക് ഇവിടുത്തെ അധ്യാപകർ കുട്ടികൾക്കായി കൊണ്ടുവന്നൊരു കൂട്ടുകാരിയെ കാണാം. ആ കൂട്ടുകാരി അവരെ പല വിധത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ സ്കൂളിലെ അധ്യാപകരുടെയും കുട്ടികളുടെയും ആ കൂട്ടുകാരിയുടെയും വിശേഷങ്ങൾ കാണാം. അപ്പൊ ധനുവിൻ്റെ അടുത്ത് ചോദിക്കാം ആ കൂട്ടുകാരിയുടെ വിശേഷങ്ങൾ. ധനുവെ, കൂട്ടുകാരി എവിടെയാ?
ഇതാണ് ഞങ്ങളുടെ പുതിയ കൂട്ടുകാരി അലക്സ.
ആ കൂട്ടുകാരിക്ക് എന്താ അത്ര പ്രത്യേകത? എന്താ?
ഞങ്ങൾക്ക് പഠിക്കാനും ഒക്കെ ഉള്ള ഡൗട്ടുകൾ, ഇംഗ്ലീഷ് പഠിക്കണ, സംസാരിക്കാൻ, അതൊക്കെ ഞങ്ങൾക്ക് എല്ലാത്തിനും സഹായമുണ്ട്.
എങ്ങനെ ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാൻ പഠിപ്പിക്കുവോ?
നമുക്ക് പറയില്ലേ, ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് പഠിക്കും. ഈ ചോദിക്കാനും ഇംഗ്ലീഷ് സംസാരിക്കാനൊക്കെ പഠിക്കും.
ആണല്ലോ, എന്നാ നമുക്കൊന്ന് നോക്കിയാലോ?
ആ, Alexa, who is the prime minister of India?
The current Prime Minister of India is Narendra Modi.
Alexa, what are the cells of our human body?
The typical adult human has 37.2 lakhs crore cells.
Alexa ഡിവൈസിനെ കുറിച്ച് ഒരുപാട് പേർക്ക് അറിവുണ്ടാകും. അത് പാവയ്ക്കുള്ളിൽ ഘടിപ്പിച്ച് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ കുട്ടികൾക്ക് സംസാരിക്കാൻ അവസരം ഒരുക്കി നൽകുകയാണിവിടെ. കുട്ടികൾ ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ ചോദിച്ചാൽ മറുപടി പറയും. ഇത് സ്ഥിരമായി ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള വിമുഖത കുറയുകയും ചെയ്യും. അവരുടെ ഭാഷ കൂടുതൽ മികച്ചതാക്കുകയാണ് ലക്ഷ്യം.
സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിന് പീരീഡുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുട്ടികൾക്കൊരു വിരസമായിട്ടാണ് അവർ നമ്മളിരിക്കുമ്പോഴൊക്കെ അവർ ശ്രദ്ധിക്കാതെയൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷേ ഈ അലക്സ വന്നതിന് ശേഷം അവർക്ക് ക്ലാസ്സിൽ കൂടുതൽ ഇൻട്രസ്റ്റാണ്. അവർ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാനും അവരുടെ ആ ക്വസ്റ്റ്യൻസ് കറക്റ്റ് ചെയ്യാനും അവർ ശ്രമിക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ സ്കൂളിലെ പഠനരീതികൾ മാറുന്നതിൽ അധ്യാപകർക്കും വലിയ പങ്കുണ്ട്.
നമുക്ക് അവരുടെ തന്നെ ഒരു കൂട്ടുകാരി അവർക്കത് ഉത്തരം പറയുന്നത് പോലെ ആവുമ്പോഴാണ് കുറച്ചും കൂടിയും അവർക്ക് പഠനം രസകരമാവുക.
Alexa, song Illuminati song.
കുട്ടികളുടെ പഠന നിലവാരം മികച്ചതാക്കാൻ നൂതന സാങ്കേതികവിദ്യയെ അധ്യാപകർ കൂട്ടുപിടിക്കുന്നതോടെ പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികളുടെ പഠന നിലവാരം ഉയരും. സ്കൂൾ യൂണിഫോമും ബാഗും എല്ലാമായി അലക്സ ഈ കുട്ടികളുടെ കൂട്ടുകാരിയായി തന്നെയാണ് ഇവിടെയുള്ളത്. എന്തായാലും എല്ലാവരുടെയും പ്രിയങ്കരിയാണ് ഈ കൂട്ടുകാരി. ഇതുപോലെ ഒരുപാട് പൊതുവിദ്യാലയങ്ങൾക്കും മാതൃകയാക്കാവുന്നതാണ്. കുട്ടികളുടെ ഇംഗ്ലീഷ് പഠനത്തിന് ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു ചവിട്ടുപടിയാകും അത്. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.
Lishoy തത്സമയം ചേരുന്നു. Lishoy, good morning. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇംഗ്ലീഷ് നന്നായി പഠിക്കുക മാത്രമല്ല, ഒരു കൗതുകം, പഠിക്കാൻ കുറച്ചുകൂടി ഒരു ഇഷ്ടമൊക്കെ തോന്നിയിരുന്നേനെ എന്ന് വിചാരിക്കുന്നു.
Good morning.
ലിഷോയുടെ കാലത്ത് ഉണ്ടായിരുന്നോ? ഇല്ല അല്ലേ?
ഇല്ല, ഇല്ല, അപ്പോഴും ഉണ്ടായിരുന്നില്ല. അതായത് ഈ സാങ്കേതികവിദ്യ നമ്മളുടെ ഒരു കാലഘട്ടത്തിൽ, അതായത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെയധികം പുരോഗമിച്ചു കഴിഞ്ഞു. ഈ അലക്സ ഡിവൈസൊക്കെ നമ്മൾ വീട്ടിലും അതുപോലെ തന്നെ ഓഫീസുകളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അതിനെ എങ്ങനെ ക്രിയാത്മകമായി കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഒരു സാങ്കേതികവിദ്യ ഉണ്ടാകുമ്പോൾ അതിനെ ഏതെല്ലാം മേഖലകളിലേക്ക് വിനിയോഗിക്കാൻ കഴിയുമെന്നുള്ളത് നമുക്ക് തന്നെ ചിന്തിച്ച് അത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഏറ്റവും ഗുണപരമായ ഒരു കാര്യം നമുക്ക് ലഭ്യമാകുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ പലപ്പോഴും കുട്ടികളൊക്കെ ഇംഗ്ലീഷ് പഠിക്കാനായി, ഇംഗ്ലീഷ് സംസാരിക്കാനായി നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങളിലെല്ലാം കുട്ടികൾ അവർ ഇത്തിരി വിമുഖത കാണിക്കുന്നത് ഈ സംസാരിക്കാനുള്ള ഒരു പ്രശ്നമാണ്. മുഴുവനായി അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് സംസാരിക്കുമ്പോഴാണ് കൂടുതൽ ഫ്ലുവൻ്റായി സംസാരിക്കാനും ആ ഭാഷ കൂടുതൽ എളുപ്പമാകുകയും ചെയ്യുന്നത്. അപ്പോൾ അലക്സ ഇവിടെ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ കൊണ്ടുവന്ന് വെച്ചതോടുകൂടി ആ കുട്ടികൾക്ക് അലക്സയോട് ചോദിക്കാനും ഒരു കൗതുകമായി. അവർ ചോദിക്കുന്ന ചോദ്യം അത് കൃത്യതയോടെ ചോദിക്കാനുള്ളൊരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. അതുപോലെ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ളൊരു മടിയും അവരുടെ ഭാഗത്തുനിന്ന് മാറി എന്നുള്ളതാണ് അവിടുത്തെ അധ്യാപകർ പറയുന്നത്. എന്തായാലും അത് വളരെ ഒരു നല്ല കാര്യമായി തന്നെ അവരുടെ കുട്ടികളുടെ ഒരു ഇംഗ്ലീഷ് ലേണിംഗ് എബിലിറ്റി വളരെയധികം വർദ്ധിച്ചതായാണ് അധ്യാപകരും പറയുന്നത്. സാധാരണ സ്കൂൾ, അതായത് അത്ര വലിയ സ്കൂളൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ നാട്ടിൻപുറത്തെ ഒരു സാധാരണ പൊതുവിദ്യാലയം, അവിടെയാണ് ഇത്തരത്തിലുള്ളൊരു പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത്. അവിടെ ഇതുമാത്രമല്ല, നിരവധിയായ ഇത്തരം പ്രവർത്തികൾ അവിടെ നടക്കുന്നുണ്ട്. അതോടുകൂടി മുൻപ് വളരെ കുറച്ച് കുട്ടികളാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ അവിടേക്ക് കൂടുതൽ കുട്ടികൾ എത്തിത്തുടങ്ങി എന്നുള്ളതാണ് അവിടുത്തെ അധ്യാപകരെല്ലാം പറയുന്നത്. പഠനം എത്രത്തോളം രസകരമാക്കാം, കുട്ടികൾക്ക് അവരുടെ ഒരു സ്ട്രെസ് എത്രത്തോളം കുറയ്ക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ AUP school.
തീർച്ചയായിട്ടും ലിഷോയി, എല്ലാ കാലത്തും ഇങ്ങനെ സാങ്കേതിക വിദ്യ വികസിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ വിദ്യാഭ്യാസത്തിൽ ഇത് ഉൾപ്പെടുത്താൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ലിഷോയ്ക്ക് നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്നും ആശംസിക്കുന്നു കേട്ടോ.